MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു വർഷഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. സാധാരണയായി വർഷഫലം പറയുന്നത് ഗുരു, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെയധികം സമയം ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. മാസഫലങ്ങൾ പറയുമ്പോൾ ഈ ഗ്രഹങ്ങളോടൊപ്പം മറ്റ് ഗ്രഹങ്ങളെയും ഉൾപ്പെടുത്തിയായിരിക്കും പറയുന്നത്. ഈ വർഷം ഗുരുവിന് മാത്രമേ രാശിമാറ്റം സംഭവിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഗുരു മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഗുരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി വക്രഗതിയിലാകുന്നതും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി നേരെ സഞ്ചരിക്കുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം നൂറ്റി പത്തൊൻപത് ദിവസം ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി ഈ വർഷം രാശി മാറത്തില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി വക്രഗതിയിലാകുന്നതും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചാം തീയതി വരെ വക്രഗതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെയും ശനിയുടെയും ഈ സഞ്ചാരമാറ്റത്തെക്കുറിച്ച് വിശദമായ വീഡിയോ ആ സമയത്ത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ചിങ്ങം രാശിക്കാർക്ക് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗുരു എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്ന് നോക്കാം. ഗുരു നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ്. നിൽക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഇവിടെ മെയ് ഒന്ന് വരെ നിൽക്കുന്നതും അതിനുശേഷം കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. ഗുരു നിൽക്കുന്നതും സ്വരാശിയിൽ നിന്നും അഞ്ചാം ഭാവത്തിലാണ്. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച റിസൾട്ടുകളെല്ലാം തന്നെ ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ ആശങ്കകളുണ്ടായിരുന്നവർക്ക് അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ഗുരു എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലും. ഈ സമയത്ത് നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. വിരോധികൾ പരാജയപ്പെടുന്നതാണ്. നല്ല ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ സ്വയം മുൻകൈയെടുത്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇനി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടി എന്തായിരിക്കും ഫലങ്ങൾ നൽകുന്നതെന്ന് നോക്കാം. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ഇവിടെ ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. ചിങ്ങം രാശിയുടെ അധിപൻ സൂര്യനാണ്. നിങ്ങൾക്ക് ഉറച്ച നല്ല തീരുമാനങ്ങളെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അഗ്രസീവ്നെസ്സിൽ കുറവുണ്ടാകുന്നതുമായിരിക്കും. തീരുമാനങ്ങളെല്ലാം തന്നെ വിവേകപൂർവമുള്ളതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനമുണ്ടാകുന്നതാണ്. ഇളയ സഹോദരങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനമാനങ്ങളിൽ ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. അഞ്ചാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഗുരുവിൻ്റെ സ്വരാശിയിലാണ് ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത്. പരീക്ഷകളിലും പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഏപ്രിൽ മാസം വരെ ഗുരു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. മെയ് ഒന്നാം തീയതി മുതൽ ഗുരു രാശി മാറി കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ നിൽക്കുന്നതായിരിക്കും.
മെയ് ഒന്നാം തീയതി മുതൽ ഗുരു രാശി മാറി കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ നിൽക്കുന്നതായിരിക്കും. വർഷം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് ഇവിടെ മെയ് ഏഴാം തീയതി മുതൽ ജൂൺ ആറാം തീയതി വരെ ഗുരു മൗഢ്യാവസ്ഥയിലാകുന്നതായിരിക്കും. ഏകദേശം മുപ്പത് ദിവസം. ഈ സമയത്ത് ഗുരുവിൻ്റെ ഫലങ്ങളിൽ കുറച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി ഇടവം രാശിയിൽ നിന്നും നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. പത്താം ഭാവത്തിൽ ഗുരു വളരെ നല്ല ഫലങ്ങളായിരിക്കും നൽകുന്നത്. ത്രികോണ സ്ഥാനാധിപനാണ്, കേന്ദ്രസ്ഥാനത്താണ് നിൽക്കുന്നത്. കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. ഓഫീസിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും എല്ലാ സപ്പോർട്ടും ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് കർമ്മത്തിൽ വിശ്വസിച്ച് നിരന്തരം പ്രയത്നം ചെയ്താൽ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, നെഗറ്റീവായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്താൽ നെഗറ്റീവ് ഫലങ്ങൾ മാത്രമായിരിക്കും ലഭിക്കുന്നത്. ഇത് ഓർമ്മയിലുണ്ടായിരിക്കണം. എട്ടാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതും നല്ലതാണ്. ഈ സമയത്ത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. ഇത് മാർക്കറ്റിങ്ങിലുള്ളവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും ലാഭസ്ഥിതികൾ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. കരിയർ സംബന്ധമായും ബിസിനസ് സംബന്ധമായും ചെയ്യുന്ന യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടി രണ്ടും നാലും ആറും ഭാവങ്ങളിലായിരിക്കും പതിക്കുന്നത്. ഗുരു നിൽക്കുന്ന സ്ഥാനത്തിനേക്കാൾ കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നത് ദൃഷ്ടി പതിക്കുന്ന ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലും സുഖസ്ഥാനമായ നാലാം ഭാവത്തിലും രോഗസ്ഥാനമായ ആറാം ഭാവത്തിലുമാണ് പതിക്കുന്നത്. ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകും. ധനാഗമനത്തിനുള്ള നല്ല നല്ല വഴികൾ കണ്ടെത്തുന്നതായിരിക്കും. കുടുംബത്തിൽ നിങ്ങളുടെ ഇമ്പോർട്ടൻസ് കൂടുന്നതായിരിക്കും. ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. ആത്മധൈര്യത്തിൽ വർധനവുമുണ്ടാകും. ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം കൂടുതൽ ലഭിക്കും. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതായിരിക്കും. ആറാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ വളരെ നല്ലതാക്കുന്നതായിരിക്കും. എന്തെങ്കിലും സീരിയസ് രോഗം നിങ്ങളെ വളരെ കാലമായി അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു എങ്കിൽ ഗുരുവിൻ്റെ ഈ ദൃഷ്ടി പതിക്കുന്ന സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും.
ഈ സമയത്ത് കടബാധ്യതകളുള്ളവർക്ക് അതിൽ കുറച്ചൊക്കെ കൊടുത്തു തീർക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഗുരു വർഷം മുഴുവനും നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകുന്നതാണ്. ഗുരു മൗഢ്യാവസ്ഥയിലാകുമ്പോഴും വക്രഗതിയിലാകുമ്പോഴും ഈ ഫലങ്ങളിൽ സ്വാഭാവികമായും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇനി ശനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തൊക്കെ പ്രഭാവങ്ങളായിരിക്കും ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്നതെന്ന് നോക്കാം. ശനി വർഷം മുഴുവനും നിങ്ങളുടെ ഏഴാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശ രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. നിങ്ങൾ ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. പക്ഷേ ശനി തൻ്റെ മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതിനാലും ശശരാജയോഗം ഉള്ളതും കാരണം കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ശശരാജയോഗത്തെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ജീവിത പങ്കാളിയുമായി ബോണ്ടിങ് സുദൃഢമാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. അത് കാരണം വരുമാനവും വർദ്ധിക്കുന്നതായിരിക്കും. കർഷകർ, ക്ഷീര വ്യവസായികൾ, പച്ചക്കറി മാതിരി ചെറിയ ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ വർഷം ദൈനംദിന വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. കൂടാതെ steel, hardware, petroleum products, mining ലൈനിലുള്ളവർ, construction ലൈനിലുള്ളവർ എന്നിവർക്കെല്ലാം ഈ വർഷം വളരെ നല്ലതായിരിക്കും. ശനിയുടെ ദൃഷ്ടി പൊതുവെ അത്ര ശുഭകരമായിരിക്കില്ല. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി സുഖസ്ഥാനമായ നാലാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഒന്നാം ഭാവത്തിലും നാലാം ഭാവത്തിലും ഗുരുവിൻ്റെയും ദൃഷ്ടി ഏപ്രിൽ മാസം വരെ പതിക്കുന്നുണ്ട്. അതിനാൽ അതുവരെ ശനിയുടെ പ്രഭാവങ്ങളെ ഗുരു ബാലൻസിങ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ അതിനുശേഷം നിങ്ങൾ കുറച്ച് ജാഗ്രത പുലർത്തണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഭാഗ്യത്തിൽ മാത്രം വിശ്വസിക്കാതെ കർമ്മത്തിൽ വേണം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ. കാരണം ഭാഗ്യസ്ഥാനത്ത് ശനി ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുത്തുന്നതായിരിക്കും. അതിനാൽ കൂടുതൽ പരിശ്രമം ചെയ്ത് കൂടുതൽ ഫലങ്ങൾ ആർജിക്കുവാൻ ശ്രമിക്കണം. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കഴിയുന്നതും ഒഴിവാക്കണം. എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ.
ശനി മൗഢ്യാവസ്ഥയിലും വക്രഗതിയിലുമാകുമ്പോൾ പ്രഭാവങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ പിന്നീട് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹു എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നോക്കാം. രാഹു വർഷം മുഴുവനും എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് ശുഭഗ്രഹമായ ഗുരുവിൻ്റെ രാശിയാണ്. ഇവിടെ രാഹു ഗുരുവിൻ്റെ മാതിരി തന്നെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് യാത്രകൾ അധികം ചെയ്യുന്നതായിരിക്കും. പക്ഷേ യാത്രകളിൽ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് കേതുവിൻ്റെ ദൃഷ്ടി ഇവിടെ പതിക്കുന്നതിനാൽ ചില സമയത്ത് കൺഫ്യൂഷൻ്റെ സ്ഥിതി വരുവാൻ ഇടയുണ്ട്. അതിനാൽ എല്ലാ കാര്യത്തിലും നന്നായി ആലോചിച്ചതിന് ശേഷം വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ഇൻലോസുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാനിടയുണ്ട്. അതിനാൽ ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. നിങ്ങളുടെ ഇടയ്ക്ക് തെറ്റിദ്ധാരണകളൊന്നും തന്നെ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ രാശ്യാധിപൻ സൂര്യൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ച് ചുരുക്കി പറയാം. സൂര്യൻ്റെ വർഷം മുഴുവനുമുള്ള ഫലങ്ങൾ വിശദമായി അതാത് മാസത്തിലെ മാസഫലങ്ങളിൽ പറയുന്നതായിരിക്കും. ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ മെയ് പതിനാലാം തീയതി വരെ സൂര്യൻ നിങ്ങളുടെ ഭാഗ്യസ്ഥാനവും സൂര്യൻ്റെ ഉച്ചസ്ഥാനവുമായ മേടം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇത് വ്യാഴത്തിൻ്റെ മൗഢ്യതയിലും ശനിയുടെ മൂന്നാം ദൃഷ്ടിദോഷത്തിൻ്റെയും ദുഷ്പ്രഭാവങ്ങളിൽ കുറച്ച് ആശ്വാസം നൽകുന്നതായിരിക്കും. മെഡിസിൻ വിദ്യാർത്ഥികൾ, ഡോക്ടർ, മെഡിക്കൽ സ്റ്റോർ നടത്തുന്നവർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ഈ സമയം വളരെ നല്ലതായിരിക്കും. ഓഗസ്റ്റ് പതിനാറ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ സൂര്യൻ നിങ്ങളുടെ രാശി, അതായത് ചിങ്ങത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. പൊതുരംഗത്ത് നിങ്ങൾ വളരെ പോപ്പുലർ ആകുന്നതുമായിരിക്കും. ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ഈ സമയത്ത് പ്രൊമോഷൻ, ഇൻക്രിമെൻറ്റ് എന്നിവ ലഭിക്കുന്നതായിരിക്കും. ഒക്ടോബർ പതിനേഴാം തീയതി മുതൽ നവംബർ പതിനാറാം തീയതി വരെ സൂര്യൻ തൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയിലായിരിക്കും നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ സൂര്യൻ നീചസ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് അത്ര ശുഭകരമായിരിക്കത്തില്ല. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർ ഈ സമയത്ത് വളരെ സൂക്ഷിക്കണം. നിങ്ങളുടെ മേൽ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യം ഓർമ്മയിൽ വെച്ചുകൊണ്ട് വേണം ഓഫീസിലും മറ്റും സംസാരിക്കുവാനും പെരുമാറുവാനും. യാതൊരുവിധ കോൺട്രവേഴ്സികളിൽ ഇടപെടാതെ സ്വന്തം കാര്യം ആത്മാർത്ഥതയോടെ ചെയ്യണം. രാഷ്ട്രീയപരമായ ഇടപെടലുകൾ ഉണ്ടാകാനും സാധ്യതകളുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ജോലിയെയും ബാധിക്കുവാൻ സാധ്യതകളുണ്ട്.
അതിനാൽ എപ്പോഴും നല്ല ജാഗ്രത പുലർത്തുന്നത് ഉത്തമമായിരിക്കും. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പൊതു വർഷഫലങ്ങൾ. വിശദമായ രാശിഫലങ്ങൾ ഓരോരോ മാസവും പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.